അവനൊരു കിളി നിലവിളിച്ച അല്ലെങ്കിൽ ആ ചെക്കന്മാര് കളിക്കുക, ഏഹ് ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തുറിച്ച് നോക്കും അവരിനെ. ഇതാണ് അവന്റെ പണി.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ രാവിലെ നമ്മൾ പോത്തിനെ താഴോട്ട് ഇറക്കാൻ പോവാണ്. അപ്പോൾ ഇത് രണ്ടുപേരും ഇവിടെ അത്യാവശ്യം പുല്ലുണ്ട് കേട്ടോ. നമ്മളിപ്പോ ഇന്ന് ഇവിടെ ചെത്തി വൃത്തിയാക്കണില്ല അല്ലേ,
ഇവിടെ ചെത്തി വൃത്തിയാക്കാൻ ആയിക്കുണ്ട്. പക്ഷെ എന്തായാലും രണ്ടു ദിവസം കഴിയട്ടെന്ന് വിചാരിച്ചു. കാരണം ഇവര് ലേശം പുല്ലൊക്കെ തിന്നിട്ട്
ഇവര് കഴിക്കുമല്ലോ. അപ്പൊ അത് കാരണം
കാലത്തെണീച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാൾക്കുട്ടിന്റെ പരിപാടി ഇതാണ് കേട്ടോ. കാലത്ത് എണീച്ച വഴിക്ക് അവൾക്ക് പോത്തിനെയൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറക്കലും പിടിക്കലും ഒക്കെ സഹായിക്കണം അമ്മന്റെ ഒപ്പം തന്നെ.
വാടാ വാ വാ പോ പോ
അവന് തിക്കും തിരക്കായി താഴത്ത് പോകാൻ വേണ്ടിട്ട്. പൊക്കടാ,
ഓടരുത്. അത് ഇറക്കിയിട്ട് പിന്നെ അവിടെ നിർത്തരുത്.
പുറത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർക്ക് എത്രയും പെട്ടെന്ന്
വാ.
തിന്നോ തിന്നോ, ഇവിടെ തിന്നിട്ട് പോയാ മതി.
ഇപ്പൊ അവൻ ധൃതി വെക്കൂ. അപ്പൊ ഇങ്ങനെ ഇത് ചെരുപ്പ് രണ്ട്
കാലിന്റെ ഇടയിൽ കൂടെ കയറ് പൊട്ടിക്കണം.
പൊക്കടാ, ഇത് ബുക്ക്,
ഇടത്തെ കാല് പൊക്ക്, ഫ്രണ്ട് കാല് പൊക്ക്.
അതും ബുക്ക്, രണ്ട് ബുക്ക്. ഇനിയിപ്പോ നടന്നിറങ്ങിയത് ഇനി ഇങ്ങനെ പിടിച്ചോളാം.
പുല്ലൊക്കെ അത്യാവശ്യം നല്ല പുല്ലുണ്ട്. പുല്ലൊക്കെ ആയി ഇപ്പൊ. ഇപ്പൊ നന്നായി പുല്ലൊക്കെ വന്നപ്പോ എന്തായി, അവർക്ക് താഴത്തെ പുല്ലേ വേണ്ടു അല്ലേ?
ഞങ്ങളുടെ ഇറങ്ങിക്കുവാ. അപ്പൊ ദേ നമ്മുടെ വേനൽ മഴയൊക്കെ കഴിഞ്ഞിട്ട് ദേ അത്യാവശ്യം പുല്ലും കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ. അപ്പൊ അതിന് മുന്നേ നമ്മൾ വീഡിയോയിൽ കാണിക്കുമ്പോ മൊത്തം ഉണങ്ങിയിട്ടല്ലേ നിൽക്കണ്ടായിരുന്നത്.
മൊത്തം ഉണങ്ങി കരിഞ്ഞ് കരിവളിച്ച് നിൽക്കായിരുന്നു.
ഉം ഇപ്പൊ ദേ നല്ല പുല്ലൊക്കെ വന്നപ്പോ ഇവർക്ക് ഭയങ്കര സന്തോഷം.
നല്ല പുല്ലും കാര്യങ്ങളൊക്കെ ആയി. കണ്ടാ ഫ്രഷ് പുല്ലുങ്ങളൊക്കെ പുല്ലൊക്കെ വന്നിട്ടുണ്ട്.
ആ
ഇനി നല്ല പുല്ല് തിന്നാ വളരുക, അതാണ്. ഇനിയാണ് പോത്തുകൾ നേരാവുകയാണെങ്കിൽ.
ശരിക്കും പോത്ത് എന്ന് പറയുമ്പോ അല്ലേ നമുക്ക് ഇതുപോലെ മേയ്ക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാവണം അല്ലേ?
ഏ പോത്ത് വളർത്തുമ്പോ മെയിനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ പുല്ലാണ്.
ഇതുപോലെ പറമ്പ്
അത്യാവശ്യം നല്ലൊരു പറമ്പുണ്ടാവണം. പിന്നെ സൗകര്യമുണ്ട്.
നമുക്ക് പിന്നെ നല്ല സൗകര്യം ഉണ്ട് കേട്ടോ.
പിന്നെ ഒരു
കാരണം വലിയൊരു പറമ്പുണ്ട്, അത് കഴിഞ്ഞ് ദേ അവിടെ പാടുണ്ട്, പിന്നെ അവിടെ തന്നെ കനാലുണ്ട് കേട്ടോ, ചെറിയൊരു കനാലുണ്ട്.
പാടുണ്ട്,
അപ്പൊ അതിൽ കടത്തും ചെയ്യാം. ഇവിടെ ഇവിടെ വലിയൊരു കുളം ഉണ്ടല്ലോ, അപ്പൊ ആ വെള്ളത്തില് അവിടെ കുറഞ്ഞു കഴിഞ്ഞാൽ നേരെ ആ കനാലിൽ കൊണ്ടുപോയി കിട്ടും.
ഇവിടെ ഒരു കുളമുണ്ട്.
അപ്പൊ ആ രണ്ട് സൗകര്യം നമുക്ക് പോത്ത് വളർത്തുമ്പോ എന്തായാലും ഉണ്ടാവണം അല്ലേ? ഈ ഒരു സൗകര്യം ഇല്ലെങ്കിൽ പിന്നെ പോത്ത് വളർത്താൻ എളുപ്പമല്ല.
അതെ, പോത്ത് വളർത്തുമ്പോ ഈ ആ ഒരു സൗകര്യം ഉണ്ടെങ്കിലേ പോത്ത് വളർത്തിയിട്ട് കാര്യമുള്ളൂ.
ആ ഇല്ലെങ്കിൽ എളുപ്പമല്ല. കാരണം ഇവർക്കെന്ന് പറഞ്ഞാൽ കുറച്ചു നേരം മേഞ്ഞിട്ട് കൊണ്ടേ കെട്ടണ ആ പരിപാടി ഇല്ലല്ലോ. കാരണം രാവിലെ കെട്ടിക്കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം അല്ലെ, ഉച്ചയ്ക്കൊന്ന് വെള്ളത്തിറക്കുക, അത് കഴിഞ്ഞ് പിന്നെ വൈകിട്ടല്ലേ നമ്മൾ കൊണ്ടുപോകണം. അപ്പൊ അത്രയും മേയാനുള്ള ഒരു സൗകര്യം ഉണ്ടാവണം. അപ്പൊ ആ അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് പോത്ത് പെട്ടെന്ന് വളരുള്ളൂ, എന്തെങ്കിലും അവർക്ക് ഉണ്ടാവുള്ളൂ. കാരണം ഫുൾ ടൈം നമുക്ക് അരിഞ്ഞു കൊടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ചില സമയത്ത് നമുക്ക് പുല്ല് കുറയണ സമയത്ത് നമ്മൾ ആ പറഞ്ഞ ആ ഒരു ടെക്നിക്കൊക്കെ ചെയ്യാൻ പറ്റും അല്ലേ?
അതെ, അത്രയ്ക്ക് അതിപ്പോ എപ്പോഴും നമുക്ക് നടക്കണമെന്നില്ലല്ലോ.
പക്ഷെ അത് എപ്പോഴും നടക്കണമെന്നില്ല.
അപ്പൊ കൂടുതലും നമ്മൾ സൗകര്യങ്ങൾ ഉണ്ടാവണം, എങ്കിലാണ് അത് വളർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലുള്ളൊരു ഗുണം ഉണ്ടാവുള്ളൂ.
നോക്കിയ പൂവ് നല്ല കളറല്ലേ, നോക്കി
പൂക്കളും എല്ലാ സാധനങ്ങളും വന്നു.
നല്ല ഭംഗിയുണ്ടല്ലേ.
മഴ പെയ്ത് കഴിഞ്ഞപ്പോ നാല് മഴ അടുപ്പിച്ച് കിട്ടിയപ്പോഴാണ് പുല്ലുകൾ കംപ്ലീറ്റ് ആയതുണ്ട്. പറമ്പ് കംപ്ലീറ്റ് പുല്ലുകളായി. അപ്പൊ ഇപ്പൊ കുഴപ്പമില്ലാണ്ട്. അതിപ്പോ അതിരാവിലെയാണ് കേട്ടോ ഈ സമയം. സൂര്യ ഉദിച്ചു വരുന്നുള്ളൂ. എന്താ ഉദിച്ചു വരുന്നുള്ളൂ.
എവിടെ മാവിന്റെ എവിടെയാണോ?
ആ മാവിൻ്റെ ഇടയ്ക്ക് വെക്കോ.
ബാബാ മാങ്ങ നന്നായി തിന്നുമാര്.
ആ മാങ്ങന്റെ
ആ ചെന്ന മാവുണ്ടല്ലോ, അതിന്റെ ആ താഴെ നിറയെ മാങ്ങ ഉണ്ടായിരുന്നു. അത് ഫുള്ള് ഇവരാ കഴിച്ചത്. അത് ഇതേപോലെ ഇങ്ങനെ കെട്ടാൻ വരുമ്പോ ഈ രണ്ടെണ്ണം മൂന്നെണ്ണം അങ്ങനെ ഇട്ട് കൊടുക്കും. സുഖമായിട്ട് കഴിക്കുക, ഒരു പുളിപ്പുളി. എനിക്ക്
പഴുത്തത് ഇവന് ഭയങ്കര ഇഷ്ടാ.
ഇവനെക്കാളും ഇഷ്ടമാണ്.
പോലെ ഇവൻ വിളിച്ചു കഴിഞ്ഞാൽ എളുപ്പം വരില്ല. ഇവൻ വിളിച്ചാ വരാൻ ഭയങ്കര പാടാ. നമ്മുടെ മഞ്ഞക്കുട്ടനാണ് എളുപ്പം വിളിച്ചാ വരിക.
എന്നെ വലിച്ചോണ്ട് പോലെ
ഇങ്ങട് വേടാ, ഇങ്ങട് വേടാ. ആ തെങ്ങിന്റെ ഇപ്പുറത്ത് കൂടെ വലിക്ക്.
ഇങ്ങോട്ട് വാ, ഇവിടേക്ക് പോവാ. നീ ഇങ്ങോട്ട് വാ.
ഞാൻ പറഞ്ഞില്ല തെങ്ങിന്റെ അപ്പുറത്ത് കൂടെ വരുമോ?
അത് കൂടെ എങ്ങനെ പോവാ നോക്കി
അതേ പൊക്കോ. അവര് പറഞ്ഞതേ പോണം. തിന്ന് നിന്ന് പൊക്കടാ, തിന്ന് നിന്നൊരു അങ്ങോട്ട് പൊക്കാറ്റത്തേക്ക് വെക്കോ.
ഏറ്റവും അവിടേക്ക് ഇല്ലേ
ഇന്ന് നമ്മൾ നല്ല തണുപ്പത്താ കൊണ്ട് കിട്ടണം കേട്ടോ. ഞങ്ങളന്ന് ഒന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് പുറത്ത് നമ്മുടെ വെള്ളത്തിൽ കെട്ടാനുള്ള ഒരു സൗകര്യം ഇല്ല.
ഉച്ചക്ക്
കാരണം കുട്ടികൾക്ക് എന്തായാലും പറ്റില്ലല്ലോ. അപ്പൊ അത് കാരണം ഇന്ന് തണുപ്പത്ത് കെട്ടാന്ന് വിചാരിച്ചു. അപ്പൊ നട്ടുച്ചയ്ക്ക് എന്തായാലും വെയിൽ കൊള്ളണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്.
ആ മാവിന്റെ അവിടെ എന്നെ വലിക്കില്ല, എന്നെ വലിക്കില്ല. ഇവിടെ ഇതേ മതി, അങ്ങോട്ട് പോവാ. അപ്പൊ നമ്മുടെ അവിടത്തെ പുല്ലൊക്കെ കഴിഞ്ഞാ പിന്നീട് ഇറക്കാനുള്ള സ്ഥലമാണ് നമുക്ക് ഇത് അല്ലേ, നമ്മുടെ പാടത്തേക്ക് കേട്ടോ.
അതെ,
ഇവിടെ ഇപ്പൊ ഇറക്കാൻ പറ്റും, മഴക്കാലായി കഴിഞ്ഞ ഇവിടെയൊക്കെ ഫുള്ളും വെള്ളമായിരിക്കും അല്ലേ.
മഴക്കാല മഴക്കാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, അവിടെ നല്ല വെള്ളമായിരിക്കും.
നോക്കിയേ പൂവിന്റെ
പിന്നെ നമ്മൾ പോ പോത്തിന് കൊണ്ടുവന്ന് പറഞ്ഞ വെച്ചിട്ടുണ്ടെങ്കിൽ ഇറക്കാനുള്ള സ്ഥലം ഇതാണ്. വേനൽക്കാലത്ത്
ഇപ്പൊ നമ്മൾ അവിടുത്തെ വെള്ളം ഇങ്ങനെ കുറഞ്ഞല്ലോ. അപ്പൊ ഏറ്റവും താഴേക്ക് പോകുമ്പോണ്ടല്ലോ ഭയങ്കര ചേറായിരിക്കും. പിന്നെ ഇവന്മാര് അതിന്ന് കുളിച്ച് വരുമ്പോഴേക്കും ഉണ്ടല്ലോ പൊതിഞ്ഞ ചേറ്, വേറെ കുളിപ്പിക്കേണ്ടി വരും.
നമ്മൾ വേറെ വേറെ കുളിപ്പിക്കേണ്ടി വരും. അപ്പൊ ഇതാവുമ്പോ നല്ല വെള്ളം ഇവിടെ വേറെ ഉണ്ട് പാടത്തന്നെ.
അപ്പൊ ഇതേ
ഇത് ബണ്ടിന്ന് വരുന്ന വെള്ളമാണ്, നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ്.
ആമ്പലൊക്കെ ഉണ്ട് നിനക്ക്, വെള്ളാമ്പലൊക്കെ നോക്കി ഇതിലിങ്ങനെ കിടക്കും.
അപ്പൊ ഈ വെള്ളത്തില് കിടക്കും. അത് കഴിഞ്ഞിട്ട്
എന്നിട്ട് ഇതാ ഒരു സൈഡ് ഉണ്ടല്ലോ, അത് കൂടെ അങ്ങ് കേറിയിട്ട് ഇത് അപ്പുറത്ത് കൂടെ വഴിയുണ്ട് കണ്ടോ, അപ്പുറത്ത് കൂടെ അങ്ങ് കേറിയിട്ട് നേരെ ഈ പറമ്പിലേക്ക് വരാം.
അതിയെ കയറി. അപ്പൊ അങ്ങനെ അവര് അതും കൂടി കഴിഞ്ഞ്
അപ്പൊ നമുക്ക് പിന്നെ ഇത്ര സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പോത്ത് വളർത്താന്ന് വിചാരിച്ചില്ലേ
ആ ഇത്രയും സൗകര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് പോത്ത് വളർത്തൽ ഈസി ആവുള്ളൂ. ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ദൂരം നടന്നിട്ടും പോയിട്ടും അല്ലെങ്കിൽ പിന്നെ നട്ടവെയിലത്ത് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് നനച്ചു കൊടുക്കലും അതൊന്നും എളുപ്പമല്ല നമുക്കത്.
പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ആ
അപ്പോൾ ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ തന്നെ പോത്ത് വളർത്തൽ ഈസിയാണ് ശരിക്കും പറഞ്ഞാൽ. പോത്ത്
ഞങ്ങളെ സംബന്ധിച്ച് വളരെ എളുപ്പമല്ലേ. നമ്മള് പശു നിർത്തിയപ്പോ പലരും പറഞ്ഞു നിങ്ങക്ക് രണ്ട് പോത്ത് മേടിച്ചൂടെ, പോത്ത് മേടിച്ചൂടെ. അപ്പൊ നമ്മൾ വിചാരിച്ചേ ഇവരെന്താ ഇങ്ങനെ പറയണ, പോത്ത് മേടിച്ചൂടെ പോത്ത് മേടിച്ചു. പോത്ത് മേടിച്ചപ്പോഴാണ് മനസ്സിലായത് നമുക്ക് വലിയ റിസ്ക് ഇല്ല അല്ലേ.
അതെ,
ആ ഉച്ച സമയത്തൊന്ന് ഒരു കുടയൊക്കെ പിടിച്ച് ഇങ്ങോട്ട് പോരുക,
ഒന്നുകൂടി വരണം.
അത്ര സൗകര്യങ്ങൾ.
എന്നിട്ട് ഒന്ന് കെട്ടഴിച്ച് വിട്ട് കഴിഞ്ഞാൽ നേരെ അവർക്കറിയാം. കാരണം നമ്മൾ ഒരു ദിവസം ചെയ്ത് കഴിഞ്ഞാൽ അവർക്കറിയും അതേ സമയത്ത് നമ്മൾ വരുവാണത് എന്തിനാന്ന് വെച്ചാൽ ആ കെട്ടഴിച്ച് കഴിഞ്ഞാൽ അവർ നേരെ ഇതിലേക്ക് പോന്നോളൂ, ഒന്നും ചെയ്യണ്ട.
കെട്ടഴിച്ചാൽ പിന്നെ ഒന്നും നോക്കണ്ട, നേരെ വെള്ളത്തിൽ കയറി കിടക്കും.
കെട്ടഴിച്ചാൽ പിന്നെ ഇതിൽ കടന്നോളൂ, പിന്നെ വേറെ എവിടേക്ക് അങ്ങനെ പോവില്ല.
മൂന്ന് മണിയാകുമ്പോ നേരെ നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എളുപ്പം കെട്ടഴിക്കണം.
പിന്നെ ഇങ്ങോട്ട് കേറും. ആ വേഗം അങ്ങ് പോന്നിട്ട് ഇത് ഇങ്ങനെ ഇവിടെ ഇപ്പൊ കാല് അപ്പൊ ആ സൈഡല്ലേ, അപ്പൊ നമുക്ക് അത്രയും അറ്റത്തേക്ക് പുല്ല് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു പുല്ലുള്ള സൈഡിലേക്ക് കുറ്റിയിടും.
മാറ്റി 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 കുറ്റിയടിച്ച് കെട്ടുന്നു.
അപ്പൊ ഓരോ കുറ്റികൾ ഇങ്ങനെ അടിച്ചടിച്ചിട്ട് പലരുടെയും കുറ്റികളുണ്ടാവും. ആ കുറ്റിയിൽ നമ്മള് അവര് കിട്ടിയില്ലെങ്കിൽ നമ്മൾ കൊണ്ടുപോയി കിട്ടും അല്ലേ.
അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാം.
അപ്പൊ അങ്ങനെ കിട്ടും. അപ്പൊ അങ്ങനെ ഓരോ സമയത്ത് ഇങ്ങനെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ അങ്ങനെ കെട്ടി കെട്ടി കെട്ടിയിട്ട് അങ്ങനെ അങ്ങനെ പോയിട്ട് അങ്ങനെയാണ് നമ്മുടെ പോത്ത് മേക്കൽ അല്ലേ. പ്രാവശ്യം ഉണ്ടല്ലോ നമ്മള് പോത്തുകൾക്ക് വൈക്കോല് പൈസ കൊടുത്ത് മേടിച്ചില്ല കേട്ടോ. അതെന്താ കാരണം എന്നുണ്ടോ ഉണ്ടോ, ഓരോ സ്ഥലത്ത് നോക്കി ഓരോരോ കെട്ടുകൾ കെട്ടായിട്ട് കിടക്കണം.
അവിടെ ഇവിടെയൊക്കെ വൈക്കോല് ഞങ്ങളിവിടെ അടുത്ത് പാടായ കാരണം ഞങ്ങൾക്ക് വൈക്കോലിന് ഇപ്രാവശ്യം ബുദ്ധിമുട്ട് വന്നില്ല. കാരണം മഴ പെയ്യാനുള്ളൊരു തയ്യാറെടുപ്പിൽ നിൽക്കുന്ന സമയത്ത് ആയതുകൊണ്ടാണെന്ന് പറഞ്ഞത്.
കൊയ്ത്ത് കഴിഞ്ഞപ്പോ ആ പക്ഷെ ഇത് നനവൊക്കെ വന്നത് കൊണ്ട് ഇങ്ങനെ കെട്ടാൻ പറ്റില്ലല്ലോ.
അപ്പോഴേക്കും കൊയ്ത് കഴിഞ്ഞു. പക്ഷെ
അപ്പൊ നനഞ്ഞത് കാരണം അവർക്കത് വേണ്ടെന്ന് വെച്ചിട്ട് ഇപ്പോഴും നോക്കിയാ കിടക്കണുണ്ടോ, ഒന്ന് രണ്ട് ഇതേ ആ സൈഡുണ്ട്, ആ അറ്റത്തേക്ക് നോക്കിയേ ഇതാ അവിടെയൊക്കെ ഇങ്ങനെ ഓരോരോരോ കെട്ടായിട്ട്
ഇപ്പോഴും വൈക്കോല് അത്യാവശ്യം കിടപ്പുണ്ട്. പക്ഷെ അവിടെയൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഉണ്ട്. ആ അവിടെയൊക്കെ അഞ്ചോ ആറും കെട്ടുകൾ കിടക്കുന്നത് ആ അറ്റത്ത് കണ്ടില്ലേ, അവിടെയൊക്കെ ഉണ്ട്.
ഇതാ ഉണ്ടോ. അപ്പൊ ഇതിന്നൊരു രണ്ട് കെട്ട് അല്ലേ ഉം
ആ ഞങ്ങൾ എടുത്തിട്ട് പോയി. അപ്പൊ പിന്നെ വീടിന്റെ തൊട്ടടുത്തായ നമുക്ക് നമ്മുടെ അർബാനിയിൽ കൊണ്ടുപോയി. പിന്നെ വൈക്കോലിന് ഇപ്രാവശ്യം തീരെ വിലയില്ലാത്തതുകൊണ്ടാണ് അവർ ആരും വേണ്ടാന്ന് പറഞ്ഞിട്ട് അവിടെ ഇട്ടിട്ടാ പോയി.
കൊണ്ടുപോയിട്ട് ആർക്കും വേണ്ട
അത് കാരണം കുറെ ആളുകൾ വന്നിട്ട് വൈക്കോലൊക്കെ എടുത്തിട്ട് പോകും.
എടുത്തോണ്ട് പോയി. ഇത്ര നല്ലായിട്ടുണ്ടായിരുന്നോ, ഒരുപാടുണ്ടായിരുന്നു.
ഒരു പത്തിരുന്നൂറ് കെട്ടിന്റെ അടുത്ത് ഇവിടെ ഉണ്ടായി നിൽക്കണം, എടുത്തോണ്ട് പോയി.
അപ്പൊ ആവശ്യക്കാരൊക്കെ എടുത്തോണ്ട് പോയിട്ട് എന്നിട്ട് ആ ബാലൻസ് ഉള്ളതാണ് ഈ കിടക്കുന്നത്.
ഈ കിടക്കണം. അത് ഇതിപ്പോ എന്തായാലും ഒന്നും ചെയ്യാൻ പറ്റില്ല, പശുക്കൾ തിന്നില്ല.
ആ അത് ഉള്ളു ഫുള്ള് നനഞ്ഞു. അപ്പൊ ഇനി പൂപ്പലും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാ പിന്നെ രക്ഷയില്ലല്ലോ.
ഇത് നനഞ്ഞോ പൂപ്പലൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പൊ നനയണതിന് മുന്നേ നമ്മൾ രണ്ട് കെട്ട് കൊണ്ടുപോയി അല്ലേ.
പിന്നെ ആ ഈ ഒരു മഴ കറക്റ്റ് കൊയ്ത്ത് കഴിഞ്ഞ വൈക്കോൽ ഇങ്ങനെ ഉണക്കാടുമല്ലോ, ആ ഒരു ടൈമിൽ തന്നെയായിരുന്നു ഈ വേനൽ മഴ വന്നിട്ടുണ്ടായിരുന്നത്.
വേനൽ മഴ വരണ ചെറുതായി ചാറി.
പിന്നെ ഒരുവിധ ആൾക്കാരുടെ വൈക്കോലൊക്കെ പോയി. അപ്പൊ അതെന്തായി, വില വളരെ നിസ്സാരായില്ലേ.
വില വില അതിന് പൊതുവെ ഈ പ്രാവശ്യം വിലയില്ല. എഴുപത് രൂപേന് ഒരു കെട്ട് വൈക്കോലില്ല. അതുകൊണ്ടാണ് അവർ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാനും മടിക്കാതെ.
ചിലര് പറഞ്ഞിട്ടോ വൈക്കോല് കെട്ടിയിട്ട് നമ്മൾ മേടിക്കുന്ന സമയത്ത് പത്ത് നല്ല പൈസ വരുന്നുണ്ടല്ലോ.
നൂറ്ററുപത് റുപ്യ നൂറ്റി എൺപത് റുപ്യൊക്കെ വന്നിട്ടുണ്ടായിരുന്ന സാധനമാണ്.
ആ അപ്പൊ ആർക്കും വേണ്ടതാനു പിന്നെ എന്തിനാ കെട്ടണ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറെ ആൾക്കാര് ഇതേപോലെ കുണ്ടയാക്കാതെ അല്ലേ, എന്താ പറയാ കെട്ടോ, ആ കുണ്ടെന്ന് പറഞ്ഞ വേറെ സംഭവം അല്ലേ, ഇങ്ങനെ കുണ്ടേക്ക് ഇങ്ങനെ വെക്കുന്ന ആ ഒരു സംഭവം.
അതിപ്പോ അങ്ങനെ കുറെ ഇട്ടിട്ട് പോയി. കെട്ടിയിട്ടില്ല, കെട്ടാണ്ട് പാടത്തന്നെ ഇട്ടിട്ട് പോയി.
അപ്പൊ അങ്ങനെ അങ്ങനെ വെറുക്കനെ തന്നെ ഇട്ടേക്കുക. അപ്പൊ അതങ്ങനെ മണ്ണിലേക്ക് ഇങ്ങനെ അലിഞ്ഞിട്ട് എന്താ പറയാ വളമായിട്ട് അങ്ങ് പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറെ പേർക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പൊ വളമായിട്ട് അങ്ങനെ തന്നെ പോയി.
ശരിക്കും നെൽകൃഷിയിലെ ഏറ്റവും ലാഭം എന്ന് പറഞ്ഞാൽ ഈ നെല്ലും പിന്നെ ഈ വൈക്കോല അല്ലേ. ഇപ്രാവശ്യം കുറെ ആൾക്കാർക്ക് വൈക്കോലിന് വിലയില്ലാണ്ടായി. അപ്പൊ അവര് ഏഹ് പോത്തിനെ കിട്ടി കഴിഞ്ഞു.
അപ്പൊ കഴിഞ്ഞില്ലേ, പോത്തിന് കെട്ടി വെള്ളം ഒക്കെ ഒന്ന് കാണിച്ചു വന്നു.
അതിന് നനയുണ്ട്, നനയ്ക്കല്.
ആ
പിന്നെ നമ്മുടെ പയറില് കമ്പ് കുത്തലൊക്കെ ഉണ്ട്. കാരണം പയറിപ്പോ വള്ളി വന്നല്ലോ.
കൊറേ പണികളുണ്ട് കേട്ടെന്ന്. അതെ, ഇന്നിപ്പോ പുറത്തേക്കൊന്ന് പോവാനുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് കാലത്ത് വെച്ചിട്ട് തന്നെ തിക്കും തിരക്കും ഇതൊക്കെ ആയിട്ട്.
ആ
എന്നാ പോവാലേ.
ഉം പോവാം.
അപ്പൊ ദേ നമ്മുടെ നനയും കാര്യങ്ങളൊക്കെ തുടങ്ങി. മത്തനില് രാവിലെ പൂ കാണാൻ നല്ല ഭംഗിയുണ്ട് ഇല്ലേ?
കാലത്ത് പൂ വന്നു കഴിഞ്ഞാൽ കാലത്ത് പൂവിട്ടുണ്ട്, ഒരെണ്ണം പിടിക്കാനായിട്ടുണ്ട് കേട്ടോ മത്തൻ. അതുപോലെ ആ അതുപോലെ കുമ്പളങ്ങയും കാര്യങ്ങളൊക്കെ ഇതാ നന്നായി പൂവിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഇടയിലൊക്കെ ഉണ്ട്. ഉം.
മഴ പെയ്തപ്പോഴാണ് ഇവർക്കൊക്കെ ഒരു എനർജി ആയിട്ടുള്ളൂ അല്ലേ?
അതെ,
മത്തനും കുമ്പളങ്ങയൊക്കെ മറ്റേയൊക്കെ ഭയങ്കര ക്ഷീണായിരുന്നു.
അത് ഏത് കൃഷിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. ഒരു പുതുമഴ കിട്ടി കഴിഞ്ഞാലേ
അതെ, ഒന്നങ്ങോട്ട് റെഡി ആയിക്കോളും.
റെഡി ആയിക്കോളും. അപ്പൊ ദേ നമ്മുടെ പയറില് വള്ളിയൊക്കെ വന്നു.
പയറൊക്കെ ആ പയർ വള്ളി വന്നു തുടങ്ങിയില്ലേ?
ഉം.
ഇതാ പയറ് നമ്മുടെ കുത്തിയിട്ടത് അതുപോലെ ആയിട്ടുണ്ട് കേട്ടാ. കംപ്ലീറ്റ് അതുവരെ എത്തിയിട്ടുണ്ട്.
ഇത് കുറ്റിപ്പയർ കേട്ടോ.
ഇത് കുറ്റി പയറാ അല്ലേ?
ഉം. ഇതില് പിന്നെ നെടിയൊന്നും കുത്തണ്ടല്ലോ.
ആ അപ്പൊ ഉം.
അപ്പോൾ ഇന്ന് എന്താ പറയാ, പുറത്ത് പോകാനുണ്ട്, എൻ്റെ വീട്ടിലേക്കൊക്കെ ഒന്ന് പോകണം. അപ്പോൾ വേഗം രാവിലത്തെ നനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേഗം പോവാൻ നിൽക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.